കാസർകോട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനിടെ നാടകീയ രംഗങ്ങൾ. ഒന്നാം നമ്പർ ടോക്കണിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. സംഭവത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വരണാധികാരിക്കും പോലീസിനുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് അറിയിച്ചു.
Sree Sankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിന്റെ പേരിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായി. കലക്ടറേറ്റിലെ ക്യൂവിൽ ആദ്യം നിന്ന തനിക്ക് ആദ്യത്തെ ടോക്കൺ നൽകിയില്ലെന്നാണ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പരാതി ഉന്നയിച്ചത്.
കളക്ടറാണ് പ്രഖ്യാപിച്ചത്. 10 മണിക്ക് എന്റെ office തുറക്കും. 10 മണിക്ക് ആരാണോ ഒന്നാമത് നിൽക്കുന്നത് അയാൾക്കാണ്. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ബെഞ്ചിൽ കിടന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി വന്ന് കിടന്നെന്ന് പറഞ്ഞാൽ പോരെ? നിയമം എല്ലാവർക്കും ബാധകമാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അയാൾ കൊടുക്കുമെന്ന് പറഞ്ഞ്. അതല്ല, പിന്നെ നോമിനേഷൻ കൊടുക്കുന്നതിനകത്ത് രാഷ്ട്രീയം കളിക്കാനാണ് ഇവിടെ തുടങ്ങാം. മര്യാദ കാണിക്കുന്നു. പ്രഖ്യാപിച്ചതാ 10 മണിക്ക് ആരാണോ. ഇപ്പൊ ഒത്തുതീർപ്പ് ഞങ്ങൾ ഈ ഇടതുപക്ഷവും നമ്മളുമായിട്ട് ധാരണയുണ്ടാക്കി നോമിനേഷൻ കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പുള്ളിയോട് സംസാരിച്ചു, പുള്ളി പറഞ്ഞു 10 മണിക്ക് കളക്ടറേറ്റ് തുറക്കും, ആരാണോ ഒന്നാമത് നിൽക്കുന്ന അയാൾക്ക് ഒന്നാമത്തെ കൂപ്പൺ കൊടുക്കും.
9 മണി മുതൽ ക്യൂവിൽ നിൽക്കുന്ന തന്നെ തഴഞ്ഞ് ആദ്യ ടോക്കൺ LDF സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണന് നൽകുകയായിരുന്നുവെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു.
അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി. 40 മിനിറ്റ് എടുക്കും എന്ന് വെള്ളരിക്കപ്പെട്ടണോ? ഞാൻ 9 മണിയോട് ഇരിക്കുകയാണ്. 10 മണിക്കാണ് കളക്ടർ ഓഫീസ് തുറക്കുന്നത്. 10 മണിക്ക് ആരാണോ പിന്നെ ക്യൂവിൽ ഒന്നാമത് നിൽക്കുന്നത് അയാൾക്കാണ് ഒന്നാമത്തെ ടോക്കൺ കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ബ്ലാക്ക് മാർക്കറ്റിലൂടെ 8:30 മണിക്ക് കൂപ്പൺ കൊടുത്തു കഴിഞ്ഞു. അവിഹിതമായി വളഞ്ഞ വഴിയിലൂടെ വക്രബുദ്ധിയിലൂടെ ടോക്കൺ കൊടുത്തു. അതുകൊണ്ട് എന്ത് പറ്റി? നോമിനേഷൻ കൊടുത്ത സ്ഥാനാർത്ഥിയല്ല, നിങ്ങൾ അന്വേഷിച്ച് ചോദിക്കൂ, പ്രൊപ്പോസറാണ്. അതായത് നാഷണൽ ലീഗിന്റെ നേതാവാണ് അസീസ് കടപ്പുറമാണ് നോമിനേഷൻ കൊടുത്തത്. അതിന്റെ കയ്യിലൊന്ന് പിടിച്ചെന്നുള്ളേ ഉള്ളൂ. കാര്യം ആരാണോ പിന്നെ കൂപ്പൺ വാങ്ങിച്ചത് അയാൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റൂ. രാജ്മോഹൻ ഉണ്ണിത്താൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനാണ് നോമിനേഷൻ കൊടുത്തത്. ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ കൊടുത്തു. 10-നും 12-നും ഇടയ്ക്ക് തന്നെ മുഹൂർത്തത്തിൽ കൊടുത്തു. 11 കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊടുത്തു. അതേ സമയം ആ പ്രപ്പോസർക്കാണ് നോമിനേഷൻ കൊടുക്കാൻ പറ്റിയ, സ്ഥാനാർത്ഥി കൊടുക്കാൻ പറ്റില്ല. അതാണ് വളഞ്ഞ വഴി, വക്രബുദ്ധി. ഇതൊക്കെ കാണിച്ചാൽ ഇങ്ങനൊക്കെ സംഭവിക്കുമെന്ന് കൂട്ടിക്കോണം. അപ്പൊ അദ്ദേഹത്തെ അധികാര സ്ഥാനത്തിരുന്ന് ആരോ ഭീഷണിപ്പെടുത്തി, ഭീഷണിക്ക് വശംവദനായി. അതാണ് സംഭവം. പിന്നെ ഒരു DYSP, അയാള് 9 മണിക്ക് വന്ന ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നെ. രണ്ടാമത്തെ കൂപ്പൺ തരാം, ഒന്നാമത്തെ ബ്ലാക്ക് മാർക്കറ്റ് കൊടുത്തു എന്ന് അയാൾ പറയുന്നു. DYSP crime branch, അയാളുടെ പേരെനിക്കറിയാം. അയാളുടെ പേരിൽ അതുപോലെ വരണാധികാരിയുടെ പേരിലും ഞാൻ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കും.
സംഭവത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
രാജ്മോഹൻ ഉണ്ണിത്താനെ നോമിനേഷൻ കൊടുക്കുന്നതിന് വരെ തടയാൻ ശ്രമിക്കുകയാണ്.
സമീപത്തുണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാക്കളും പ്രതിഷേധത്തിന്റെ ഭാഗമായി.
അതിൽ വരെ രാഷ്ട്രീയം. ഇന്ന് ഒരു 9 മണി തൊട്ട് ജലപാനം കഴിക്കാതെ കളക്ടറോട് നിങ്ങൾ ചെന്ന് പറ, CCTV footage നിങ്ങളെ കാണിക്കാൻ പറ.
MLA-മാരായ NA Nellikunnu, AKM Ashraf എന്നിവരാണ് UDF സ്ഥാനാർത്ഥിയോടൊപ്പം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
എന്നെക്കാൾ മുമ്പ് ഇവിടെ ആള് വന്നെങ്കിൽ ഞാൻ കളക്ടറെ സമ്മതിക്കാം. കളക്ടറാ പറഞ്ഞത് CCTV footage പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. നോമിനേഷൻ കൊടുക്കുക. ഈ കളക്ടർ ഇങ്ങനെ എന്നോട് പറഞ്ഞ വാക്ക് ലഭിച്ചു. 10 മണിക്ക് ആരാണോ നിൽക്കുന്നത് അവർക്ക് ഒന്നാമത്തെ കൂപ്പൺ. 9 മണിയോട് ഞാൻ
പിന്നീട് ഡെപ്യൂട്ടി കളക്ടർ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാമെന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രശ്നം ഒത്തുതീർപ്പായി. എന്നാൽ രാവിലെ 7 മണിക്ക് തന്നെ താൻ കളക്ടറേറ്റിൽ എത്തിയെന്നും CCTV camera പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും ഇടത് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ പ്രതികരിച്ചു.
സ്ഥാനാർത്ഥിയോ പ്രപ്പോസ് ചെയ്യുന്ന ആളോ രാവിലെ 10 മണിക്ക് മുമ്പായി വന്ന് ടോക്കൺ വാങ്ങിച്ചാൽ ആ ടോക്കൺ അനുസരിച്ചാണ് ആളുകൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വിളിക്കുക എന്നാണ് എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായും അതിനനുസരിച്ച് ഞാൻ ഇന്നലെ എൻ്റെ പ്രപ്പോസറായിട്ടുള്ള കാസർഗോഡുകാരൻ അസീസ്, അദ്ദേഹത്തെ രാവിലെ 7:30 മണിക്ക് തന്നെ ഇവിടെ അയച്ചു. അദ്ദേഹം 7:30 മണിക്ക് തന്നെ എത്തി. അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ ഫയലുണ്ട്, അതും കൊണ്ട് വന്നു. കൺസേൺഡ് പോലീസ് DYSP അവരെ കണ്ടു. കണ്ട് ഇത് കാണിച്ചു, പ്രപ്പോസറാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒന്നാമത്തെ ടോക്കൺ കൊടുക്കുകയും ചെയ്തു.
News bureau, Kasaragod.